ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു evening സ്നാക്കായിട്ട് നമുക്ക് കുക്കർ കൽത്തപ്പമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ ഒരു കപ്പ് നെയ്ച്ചോറ് ഉണ്ടാക്കുന്ന അരിയില്ലേ, അതെടുത്തിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. നമുക്കിത് നല്ലതുപോലെ കഴുകിയിട്ട് ഒന്ന് കുതിരാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോഴേക്കും ഞാനിതാ ഇവിടെ ഒരു ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് പാനിയാക്കാൻ വേണ്ടിയിട്ട് ചെറിയ ശർക്കര ആയതുകൊണ്ട് ഞാൻ 3 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല മധുരമുള്ള ശർക്കര. അതിനാവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കതിനെ ഒന്ന് ശർക്കര പാനിയാക്കിയിട്ട് എടുക്കാം. ഇതിപ്പോൾ നല്ലതുപോലെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ശർക്കര പാനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അധികം വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. കുറച്ച് ഇതേ ഒരു രീതിക്ക് വേണം നമ്മൾ അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഞാനിതാ ഇവിടെ അരി കുതിരാൻ വെച്ച അരിയില്ലേ, അത് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂൺ തേങ്ങയില്ലേ, തേങ്ങയാണ്. അത് കറക്റ്റ് 2 ടേബിൾ സ്പൂൺ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അതേ ടേബിൾ സ്പൂൺ തന്നെ ചോറും കൂടി ചേർത്ത് കൊടുക്കാം. 2 സ്പൂൺ തേങ്ങയും 2 സ്പൂൺ ചോറാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഒരു 1/4 ടീസ്പൂണോളം ചെറിയ ജീരകമില്ലേ, അതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലതുപോലെ ഫൈനായിട്ട് അരച്ചെടുക്കാം. ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കണ്ട. അപ്പോൾ നമുക്കിനി ശർക്കര പാനിയും കൂടി ഒഴിക്കാനില്ലതല്ലേ, അപ്പോൾ ഒരുപാട് ലൂസായിപ്പോവും. ഈ ഒരു തിക്നെസ്സിൽ വേണം നമ്മളിതിനെ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതിലേക്ക് റെഡിയാക്കി വെച്ച ശർക്കര പാനിയില്ലേ, അതൊന്ന് അരിച്ചിട്ട് ഒന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് ചൂടാവാൻ പാടില്ല കേട്ടോ. ഒരു ഇളം ചൂടിൽ വേണം നമ്മളിതിനെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ നമ്മുടെ മാവ് ഈ ശർക്കര പാനി ഒഴിക്കുന്ന സമയത്ത് കുക്കായി പോകും. നല്ലതുപോലെ മിക്സാക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു മധുരം ബാലൻസിങ്ങിന് വേണ്ടിയിട്ട് കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് യോജിപ്പിക്കാം. ഇനി ഞാനിതാ ഇവിടെ ഒരു ചെറിയ കുക്കർ പാനിലേക്ക് വെച്ചിട്ടുണ്ട്. കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് ഓയിലോ അഥവാ നെയ്യോ അതൊക്കെ അവരവരുടെ ഇഷ്ടം പോലെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് ഒരു ചെറിയൊരു പീസ് ഉള്ളി കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ നല്ലതുപോലെ ചൂടായിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടുള്ള കുക്കറിലേക്ക് തന്നെ നമ്മൾ ഈ മാവ് ഒഴിച്ചു കൊടുക്കണം. എന്നെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു പെർഫെക്റ്റായിട്ട് കിട്ടത്തുള്ളൂ.
ഇപ്പോൾ നല്ലതുപോലെ നമ്മളെ കുക്കർ ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി ആ നല്ല ചൂടായ കുക്കറിലേക്ക് നമ്മുടെ ഈ മാവ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെ നമ്മൾ കുക്കർ വെക്കണം. ഇനി നമ്മൾ ഒഴിച്ചതിന് ശേഷം ലോ ഫ്ലെയിം ആക്കിയിട്ട് അടച്ച് വെച്ചിട്ട് നമ്മുടെ ഈ കുക്കറിൻ്റെ വിസിലില്ല അതൊന്ന് ഊരി കൊടുക്കാം. ഇനി ഏകദേശം ഒരു 15-20 മിനിറ്റ്, ഇതാ ഏകദേശം ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ കുക്കറിങ്ങനെ ആവി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഓഫ് ചെയ്ത് വെക്കാം. ഓഫ് ചെയ്ത പാട് നമ്മളിത് തുറന്ന് നോക്കാൻ പാടില്ല. ഒരു മിനിമം ഒരു അരമണിക്കൂറെങ്കിലും വെച്ച് കഴിഞ്ഞാൽ നല്ലതുപോലെ ചൂടാറും. ചൂടാറി കഴിഞ്ഞാൽ ഇതാ ഇതേപോലെ ഒട്ടിപ്പിടിക്കാതെ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമ്മുടെ കുക്കർ കൽത്തപ്പം കിട്ടും. നമ്മൾ പെട്ടെന്ന് തന്നെ അതിനെടുക്കുന്ന സമയത്ത് ഒട്ടിപ്പിടിക്കും. കുറച്ച് താമസിച്ചിട്ട് നല്ല എടുക്കുമ്പോൾ ഇതേപോലെ നല്ല ഒട്ടിപ്പിടിക്കാതെ കിട്ടും. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് നമ്മുടെ കുക്കറപ്പം. ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോയുമായി കാണുന്നവരേക്കും ബായ്.